ലോക്കൽ ലോക്കൽ സമ്മേളനം സമ്മേളനം നടത്തി പ്രതിനിധി ചങ്ങൻകുളങ്ങര ശ്രീധരൻ നഗറിൽ നടന്നു സമ്മേളനമാണ് ചങ്ങൻകുളങ്ങരയിൽ സംഘടിപ്പിച്ചത് രണ്ട് ദിവസമായി നടന്ന സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം സി പി ഐ ജില്ലാ സെക്രട്ടറി പി എസ് ഉദ്ഘാടനം ചെയ്തു സമ്മേളനങ്ങളെല്ലാം സമ്മേളനങ്ങളിൽ വലിയ പങ്കാളിത്തമാണ് നമുക്ക് കാണാൻ കഴിയുന്നത് നൂറും നൂറ്റൊമ്പതും ഇരുന്നൂറും ചാർജുകളൊക്കെ പങ്കെടുത്ത വാദ്യ സമ്മേളനങ്ങൾ ഉദ്ഘാടന സമ്മേളനങ്ങളാണ് അപ്പോൾ താഴെ തട്ടിൽ നമ്മുടെ പാർട്ടി വളരെ സജീവമായി സമ്മേളനത്തിൽ മാറിയ കുറവ് നമുക്ക് വളരെ സന്തോഷത്തോടെ അറിവാം ഓരോ സമ്മേളനത്തോടനുബന്ധിച്ച് മാത്രമാണ് പ്രകടനവും പൊതുസമ്മേളനവും നടത്താൻ പാർട്ടി തീരുമാനിച്ചത് അപ്പോൾ ലോക്കൽ സമ്മേളനങ്ങൾ മാധ്യമം കൊണ്ടുവരുന്നത് ചങ്ങൻകുളങ്ങര അൽഹന ഓഡിറ്റോറിയത്തിലെ കോഴിക്കൽ ശ്രീധരൻ നഗറിലാണ് പ്രതിനിധി സമ്മേളനം നടത്തിയത് രണ്ട് ദിവസങ്ങളിലായാണ് സമ്മേളനം നടന്നത് സി മണ്ഡലം ജില്ലാ നേതാക്കൾ സമ്മേളനത്തിൽ പങ്കെടുത്തു പുതിയ ലോക്കൽ കമ്മിറ്റിയെയും സമ്മേളനം തിരഞ്ഞെടുത്തു ന്യൂസ് ബ്യൂറോ ഓച്ചിറ